ഇരിക്കൂർ ഉപജില്ല Junior Red Cross C level ഉപജില്ലാ camp Government Higher Secondary School ഇരിക്കൂറിൽ സംഘടിപ്പിച്ചു. ജെആർസി കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് കീത്തേടത്ത് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക വി സി ശൈലജ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യം, സേവനം, സൗഹൃദം എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി ക്യാമ്പിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, പടവുകൾ, ചുവടുകൾ, മോട്ടിവേഷൻ ക്ലാസ്, ആടാം പാടാം എന്നീ സെക്ഷനുകൾ നടന്നു. ഇരിക്കൂർ ഹെൽത്ത് ഇൻസ്പെക്ടർ ടി എം രഞ്ജിത് കുമാർ, K P Sunilkumar, Sajeevan Kuyilur എന്നിവർ ക്ലാസുകൾ നയിച്ചു. ജെആർസി ഇരിക്കൂർ ഉപജില്ലാ coordinator T Valsan, PTA president K K Abdulla Haji, T Sunilkumar, V V Sunesh, Bibin Alex, V Ramya എന്നിവർ സംസാരിച്ചു. ഇരിക്കൂർ ഉപജില്ല സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കിരീടം നേടിയ ജിഎച്ച്എസ്എസ് ഇരിക്കൂറിലെ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.